നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള സീരിയലുകളിൽ ഒന്നായിരുന്നു കൂടെവിടെ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നുകൂടിയായിരുന്നു. പരമ്പരയിലെ താരങ്ങൾക്കും ആരാധകർ ഏറെയാണ്. സൂര്യ, ഋഷി എന്നീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് പരമ്പര മുന്നേറിയിരുന്നത്. ബിബിൻ ജോസ്, അൻഷിത തുടങ്ങിയവർ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. ബിബിൻ ജോസും അൻഷിത അക്ബർ ഷായുമായിരുന്നു സീരിയലിലെ നായകനും നായികയും. നായകനും നായികയും മാത്രമല്ല, സീരിയലിലെ ചെറിയ വേഷങ്ങൾ ചെയ്തവർക്ക് പോലും വലിയ സ്വീകാര്യത സീരിയൽ പ്രേമികൾക്കിടയിൽ ലഭിച്ചിരുന്നു. അത്തരത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ സീരിയൽ നടിയാണ് prarthana krishnakumar. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോയായിരുന്നു മലയാളം സീരിയൽ നടി പ്രാർത്ഥനയും സുഹൃത്തും മോഡലുമായ അൻസിയയും തമ്മിലുള്ള വിവാഹം. ഇരുവർക്കും ക്ഷേത്ര നടയിൽ വെച്ച് പരസ്പരം താലി ചാർത്തുന്നതും പുഷ്പഹാരം അണിയിക്കുന്നതും സിന്ദൂരം തൊടുന്ന തൊടുവിക്കുന്നതുമെല്ലാം വൈറൽ വീഡിയോയിൽ കാണാമായിരുന്നു. വിത്ത് my പൊണ്ടാട്ടി എന്നാണ് പ്രാർത്ഥനയ്ക്കൊപ്പമുള്ള വിവാഹ ചിത്രം പങ്കിട്ട അൻസിയെ കുറിച്ചത്. ഞാൻ എന്റെ പ്രിയ സുഹൃത്തിനെ വിവാഹം ചെയ്തു. ടോക്സിക്കായുള്ള റിലേഷൻഷിപ്പിനേക്കാൾ പതിന്മടങ്ങ് നല്ലതാണ് അൻസിയ എന്നായിരുന്നു വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. ഇരുവരും സ്വവർഗാനുരാഗികളാണോ, യഥാർത്ഥത്തിൽ നടന്ന വിവാഹമാണോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വീഡിയോ വൈറലായപ്പോൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിരിക്കുകയാണ് ഇരുവരും. വെഞ്ഞാറമൂട് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. എയർ നിന്ന് പതുക്കെ ഇറങ്ങി വരുന്നതേയുള്ളൂ. ഞങ്ങൾ ഇട്ട ആ വീഡിയോയ്ക്ക് നെഗറ്റീവ് കമന്റ് വന്നിട്ടേയില്ല. അത്രയ്ക്കും ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻപ് പല റീലുകൾ ചെയ്തപ്പോഴും നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. പക്ഷേ ഇതിന് മാത്രം അത്തരത്തിലുള്ള കമന്റുകൾ വന്നില്ല. നോർമലി നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്തു കൂട്ടിക്കഴിഞ്ഞാൽ അതിന് താഴെ മൊത്തം നെഗറ്റീവ് കമന്റ്സ് ആയിരിക്കും. ഇങ്ങനൊരു കണ്ടന്റ് ഇട്ടാൽ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്നും കേരളത്തിലുള്ള ആളുകൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നറിയാൻ കൂടിയാണ് അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തത്. അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നത് പിന്നത്തെ കാര്യം. സത്യമുണ്ടോ എന്നത് നമ്മൾ ഇപ്പോൾ പറയില്ല. ആ കണ്ടന്റ് പെട്ടെന്ന് ചിന്തയിൽ വന്നപ്പോൾ ചെയ്തു എന്ന് മാത്രം. നെഗറ്റീവ് വരുമോ എന്ന ഭയമുണ്ടായിരുന്നു. നെഗറ്റീവ് ഒന്നും വന്നില്ല. എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. ഒരു സർപ്രൈസ് വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും ഇരുവരും പറയുന്നു. ബ്ലോഗറായ MukeshMNair ഇരുവരുടെയും അടുത്ത ചങ്ങാതിയാണ്. prarthana മുൻപ് നിരവധി ഫോട്ടോഷൂട്ടുകളും റീൽ വീഡിയോകളും മുകേഷിനൊപ്പം ചെയ്തിട്ടുണ്ട്. വൈറൽ വിവാഹ വീഡിയോ കണ്ട് മുകേഷ് വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ മുകേഷ് എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. തെറി വിളിക്കാൻ മടിച്ചിട്ട് വിളിക്കാത്തതാണോ എന്നറിയില്ല. പുള്ളി പോസിറ്റീവ് ആയതുകൊണ്ടായിരിക്കണം വിളിച്ചു ചോദിക്കാത്തത്. ഞങ്ങളെ ആരും വിളിച്ചു ചോദിച്ചില്ല. ഞങ്ങൾ കണ്ടന്റ് വീഡിയോ ചെയ്യുന്നവരല്ലേ എന്നായിരുന്നു ഇരുവരുടെയും മറുപടി. ഇരുവരുടെയും പുതിയ അഭിമുഖത്തിൽ നിന്നും നടന്നത് ഒരു റീൽ കല്യാണം മാത്രമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പുതിയ അഭിമുഖം വൈറലായതോടെ നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത്. നെഗറ്റീവ് കമന്റ് നിരവധി വന്നിട്ടുണ്ട്. അങ്ങനെ നെഗറ്റീവ് കമന്റ് വന്നിട്ടില്ലെന്ന് തോന്നിയെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഏതാണ് പോസിറ്റീവ് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.
സ്വവർഗാനുരാഗികളായവർ പ്രണയിക്കുകയും ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നതിന് വിലക്കില്ല. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ സീരിയലിലൂടെയാണ് prarthana ശ്രദ്ധിക്കപ്പെടുന്നത്. നടി മാത്രമല്ല, മോഡലും ഡാൻസറും എല്ലാമാണ് prarthana. അൻസിയ നിരവധി ഷോകളിൽ മത്സരിക്കുകയും കിരീടം ചൂടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിസ് കേരള സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു അൻസിയ. ഫോളോവേഴ്സിനെയും സോഷ്യൽ മീഡിയ പേജിന്റെ റീച്ചും കൂട്ടാനാണ് ഇരുവരും വിവാഹ നാടകം നടത്തിയതെന്നും കമന്റുകളുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം അൻസിയയാണ് പ്രാർത്ഥനയെ ടാഗ് ചെയ്ത് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിത്ത് my പൊണ്ടാട്ടി എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ക്ഷേത്രനടയിൽ കഴുത്തിൽ പൂമാല അണിഞ്ഞാണ് ഇരുവരും നിൽക്കുന്നത്. സ്ലീവ്ലെസ് ചുവന്ന ബ്ലൗസും ചുവന്ന ബോർഡറുള്ള സെറ്റുമുണ്ടും അതിന് ഇണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞാണ് prarthana ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ചുവന്ന ബ്ലൗസും ചുവന്ന കരയുള്ള സെറ്റ് സാരിയും ആഭരണങ്ങളും അണിഞ്ഞാണ് അൻസിയ എത്തിയത്. വിവാഹത്തിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. ക്ഷേത്രനടയിൽ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം അൻസിയ പ്രാർത്ഥനയുടെ കഴുത്തിൽ താലിയുള്ള സ്വർണമാല അണിയിച്ചു. ശേഷം മഞ്ഞ ചരടിലുള്ള താലി prarthana അൻസിയയുടെ കഴുത്തിൽ കെട്ടി. പിന്നീട് ഇരുവരും പരസ്പരം ഹാരം അണിയിക്കുകയും സിന്ദൂരം അണിയിക്കുകയും ചെയ്തു. ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിച്ചു, ടോക്സിക് ബന്ധത്തെക്കാൾ നൂറിരട്ടി നല്ല ബന്ധമാണെന്നാണ് prarthana വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇരുവരും പങ്കുവച്ചത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പിന്നീട് ഹാഷ്ടാഗുകളിൽ ലെസ്ബിയൻ കപ്പിൾ എന്ന് കണ്ടപ്പോഴാണ് സംഭവത്തിൽ പ്രേക്ഷകർക്കും വ്യക്തത വന്നത്. സീരിയൽ ലോകത്ത് നിന്ന് അൻഷിത അടക്കമുള്ളവർ ഇരുവരുടെയും വിവാഹ വീഡിയോയ്ക്ക് സ്നേഹം അറിയിച്ചും ആശംസകൾ നേർന്നുമെത്തി. അമ്പരപ്പ് മാറാതെ ഇത് ഷൂട്ടാണോ റിയൽ wedding ആണോ എ ഐ ആണോ അതോ റീൽസ് ആണോ എന്നൊക്കെയുള്ള ആ സംശയങ്ങൾ കമന്റിലൂടെ ഫോളോവേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നു. വളരെ ലളിതവും സ്വകാര്യവുമായിരുന്നു വിവാഹ ചടങ്ങെന്ന് വേണം വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ത്യയിൽ സ്വവർഗ വിവാഹം നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വവർഗ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനും കുടുംബങ്ങൾ രൂപീകരിക്കാനുമുള്ള അവകാശം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. മിസ് കേരള സെക്കൻഡ് റണ്ണറപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല്, MissFashionIcon രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുള്ള മോഡൽ കൂടിയാണ് അൻസിയ. കേരളത്തിൽ നടക്കാറുള്ള ഫാഷൻ ഷോകളിലെല്ലാം അൻസിയയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലും താരമായ prarthana ഫുഡ് ബ്ലോഗർ മുകേഷിന് ഒപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും റീൽ ചെയ്തും ഒരിടയ്ക്ക് വൈറലായിരുന്നു. എന്റെ സിംഗം എന്ന ക്യാപ്ഷനോടെ മുകേഷിനൊപ്പമുള്ള ഫോട്ടോ prarthana പങ്കുവച്ചപ്പോൾ ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഗ്ലാമറസ് റീലുകൾ ചെയ്യുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനം കേൾക്കാറുള്ള നടി കൂടിയാണ് prarthana. മോഹൻലാലിന്റെ ഫിഗർ അനുകരിച്ചാണ് മുകേഷ് എം നായർ ശ്രദ്ധ നേടിയത്. സ്വർഗം മാമ സ്വർഗം എന്ന ടാഗ് ലൈനിലൂടെയാണ് മുകേഷ് ഫുഡ് ബ്ലോഗിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് prarthana പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. മുകേഷിന്റെ ആരാണ് prarthana എന്ന ചോദ്യങ്ങളാണ് ഇരുവരും ഒരുമിച്ചെത്തുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ ലവ് ആണോ ഭാര്യയാണോ എന്നിങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളായിരുന്നു ഇരുവർക്കും ലഭിച്ചത്. നെഗറ്റീവ് കമന്റ്സുകളും കുറവല്ല. നിരവധി ഗോസിപ്പുകളും ഇരുവർക്കുമെതിരെ വന്നിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും M B B S rank നേടിയ മുകേഷ് ഗോൾഡ് മെഡലിസ്റ്റ് കൂടിയാണ്. ബഹുമുഖ പ്രതിഭയായ മുകേഷ് മിമിക്രി, മോണോ ആക്ട് രംഗങ്ങളിലും സജീവമായിരുന്നു. അൻഷിതയ്ക്ക് കരിയർ ബ്രേക്കായ സീരിയൽ കൂടിയായിരുന്നു കൂടെവിടെ. ഇന്നും അൻഷിതയെ മലയാളികൾ തിരിച്ചറിയുന്നത് കൂടെവിടെയിലെ സൂര്യ കൈമളായാണ്. രണ്ടര വർഷത്തോളം നീണ്ടുനിന്ന സീരിയലിന് അറുന്നൂറ്റി എൺപത്തി ആറ് എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച സീരിയൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനിപ്പിച്ചത്. അതേസമയം അടുത്തിടെ അൻഷിത വലിയൊരു സ്വപ്നം സാധിച്ചെടുത്തു. അത് മറ്റൊന്നുമല്ല, സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നമാണ്. സീരിയൽ രംഗത്ത് നിന്നുള്ള സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അടക്കം ക്ഷണിച്ച ആഘോഷമായാണ് ഗൃഹപ്രവേശനം അൻഷിത നടത്തിയത്. ചടങ്ങിന്റെ വീഡിയോയിൽ വീട് പണിക്ക് പിന്നാലെ സഞ്ചരിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും അൻഷിത വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആദ്യമായി വീട് കെട്ടിപ്പൊക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ പണി തീരും വരെ താൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നത് ചെറിയൊരു റീൽ വീഡിയോയായി നടി പങ്കുവച്ചതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ നടത്തിയ പോരാട്ടങ്ങൾ, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തകർന്നിരുന്ന നിമിഷങ്ങൾ, പക്ഷെ എന്നിട്ടും അവൾ ഒരിക്കലും തളർന്നില്ല. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും, അതുവരെ ക്ഷമയോടെ ഇരിക്കുക എന്ന് തലക്കെട്ട് നൽകിയാണ് വീട് പണി ആരംഭിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി അൻഷിത കുറിച്ചത്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നുമായിരുന്നു അൻഷിതയും കുറിച്ചത്. പ്രൗഡ് ഓഫ് യു ചക്കര എന്നായിരുന്നു ഫൂബി ജുവലിന്റെ കമന്റ്. സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അതെന്നും കൂടെ വേണമെന്നുമായിരുന്നു വ്ലോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായ ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതേക്കുറിച്ച് പറയാറുമുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെയും അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നുമായിരുന്നു പറഞ്ഞത്. ആ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന് വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും പറഞ്ഞത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ട് നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് അൻഷിത. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിന അധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്ന് അൻഷിത പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തിയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്കും ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണ്. മനസ്സ് നിറയാതെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷ് ആയൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്നും എന്നുമായിരുന്നു സന്തോഷം പങ്കുവച്ച അൻഷിത കുറിച്ചത്.